ഇറാൻ ഏത് നിമിഷവും ഇസ്രായേലിനെ ആക്രമിക്കുമെന്ന് ഞങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. അതിന് താഴെ ഇറാൻ ഒലത്തും, ഇറാനെ കൊണ്ടൊരു ചുക്കും സാധിക്കില്ല എന്നൊക്കെ പറഞ്ഞ് നിരവധി കമന്റുകളെത്തി. ഞങ്ങളുടെ റിപ്പോർട്ട് കൃത്യമായി മാറിയിരിക്കുന്നു. ഇസ്രായേലിൽ വൻപിച്ച നാശനഷ്ടമാണ് ഇറാൻ ആക്രമണത്തിൽ ഉണ്ടായത്. നൂറിലധികം മിസൈലുകളാണ് ഇറാൻ ഇസ്രായേലിൽ വിക്ഷേപിച്ചത്. കൂടാതെ ഡ്രോണുകൾ ഉപയോഗിച്ചും റോക്കറ്റുകൾ ഉപയോഗിച്ചും അവർ ആക്രമണം നടത്തി. മൊസാദിന്റെ കേന്ദ്രമാണ് ലക്ഷ്യമിട്ടത് ഇറാൻ. ടെല്ലവീവിൽ സ്ഫോടന പരമ്പരയാണ്. ഇറാന്റെ പല മിസൈലുകളും അയൺ ഡോമുകൾ തകർത്തെങ്കിലും ചില മിസൈലുകൾ ലക്ഷ്യം കണ്ടു എന്നാണ് റിപ്പോർട്ട്. ആ റിപ്പോർട്ട് ഇസ്രായേലും സ്ഥിരീകരിച്ചു. വൈറ്റ് ഹൌസിൽ അടിയന്തര യോഗം വിളിച്ചിരിക്കുന്നു ജോ ബൈഡൻ. ഇസ്രായേലിനെ തൊട്ടത് അമേരിക്കയ്ക്ക് പൊള്ളി. ഇസ്രായേലിനെ തൊട്ടാലെപ്പോഴും അമേരിക്കയ്ക്ക് പൊള്ളുമായിരുന്നു. ഇറാന് പ്രത്യാ ഇറാന് മുന്നറിയിപ്പ് നൽകിയിരുന്നു അമേരിക്ക, യുദ്ധത്തിനിറങ്ങിയാൽ അമേരിക്ക ഇറാനെ എതിരിടുമെന്ന്. പക്ഷേ ആ മുന്നറിയിപ്പുകളെല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ട് അതിന് ഒരു വിലയും കൽപ്പിക്കാതെ ഇറാൻ അവരുടെ യുദ്ധം തുടങ്ങിയിരിക്കുന്നു. ഇറാൻ വളരെ തന്ത്രപരമായാണ് യുദ്ധം ആരംഭിച്ചിരിക്കുന്നത്. ഇസ്രായേൽ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരിക്കലും പ്രതീക്ഷിക്കാത്ത സമയത്ത് ഇറാൻ ആക്രമണം നടത്തിയിരിക്കുന്നു. ലെബനനിൽ ഇസ്രായേൽ നടത്തുന്ന അധിനിവേശം ഇറാനെ അസ്വസ്ഥമാക്കിയിരുന്നു. അതിനു മുമ്പ് ഹസൻ നസ്രുള്ളയുടെ കൊലപാതകം അത് ഇറാൻ വലിയ തിരിച്ചടിയായി മാറി. ഹസൻ നസ്രുള്ളയെ മാത്രമല്ല, ഹിസ്ബുള്ളയുടെ ചില കമാൻഡർമാരെയും ഇസ്രായേൽ വധിച്ചു. ഇതിനൊക്കെ തിരിച്ചടിക്ക് ഒരു സമയം നോക്കിയിരിക്കുകയായിരുന്നു ഇറാൻ. ആ തിരിച്ചടി അതിഭീകരമായ തിരിച്ചടിയായി മാറി. ഇനിയും ഇറാൻ ആക്രമണം തുടരും എന്നാണ് സൂചന. ലോകരാഷ്ട്രങ്ങൾ എല്ലാം ഇതേക്കുറിച്ചോർത്ത് ആശങ്കയുടെ മുൾമുനയിലാണ്. കാരണം ഇറാന്റെ കയ്യിൽ റഷ്യയുടെ അതിമാരകമായ ആയുധങ്ങളുണ്ട്. ബാലിസ്റ്റിക് മിസൈലുകളും ക്രൂസ് മിസൈലുകളും ഒക്കെയുണ്ട്. അത്യന്താധുനിക ഡ്രോണുകളുണ്ട്, റോക്കറ്റുകളുണ്ട്. ഇതെല്ലാം ഉപയോഗിച്ചാണ് ഇസ്രായേലിനെ ആക്രമിച്ചിരിക്കുന്നത്. ഇസ്രായേൽ ഏത് നിമിഷവും ആക്രമിക്കപ്പെടുമെന്ന് അമേരിക്ക മുന്നറിയിപ്പ് നൽകിയിരുന്നു. അതുകൊണ്ട് തന്നെ ഇസ്രായേൽ തങ്ങളുടെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ ഒരുക്കി നിർത്തിയിരുന്നു. പക്ഷേ അയൺഡോം അടക്കമുള്ള പ്രതിരോധ സംവിധാനങ്ങളെ തകർത്തുകൊണ്ട് ഇറാൻ മിസൈലുകൾ പതിച്ചു എന്നാണ് സൂചന. മൊസാദിന്റെ ആസ്ഥാനമാണ് ഇറാൻ ലക്ഷ്യമിട്ടിരിക്കുന്നത്. ഹസൻ നസ്രുള്ളയുടെ കൊലപാതകത്തിന് തിരിച്ചടി നൽകുമെന്ന് ഇറാൻ പറഞ്ഞിരുന്നു. അതിനു മുമ്പ് ഹമാസ് മേധാവി ഇസ്മയിൽ ഹനിയെ ഇറാന്റെ തലസ്ഥാനമായ ടെഹ്റാനിൽ വെച്ച് ഇസ്രായേൽ കൊന്നത് ഇറാന് നാണക്കേടായി മാറി. ഇറാന്റെ ഇന്റലിജൻസ് വിങ്ങിന് മൊസാദിന്റെ രീതി മനസ്സിലാക്കാൻ അന്ന് സാധിച്ചില്ല.
ഇസ്മയിൽ ഹനിയ കൊല്ലപ്പെട്ടതിന് ശേഷം ഇറാൻ പറഞ്ഞിരുന്നു തിരിച്ചടിക്കുമെന്ന്. അതിനുശേഷമാണ് ഹസൻ നസ്രുള്ളയെ ഇസ്രായേൽ വധിച്ചത്. അതോടുകൂടി തിരിച്ചടിക്കാൻ സമയമായി എന്ന് ഇറാന് ഇറാൻ തിരിച്ചറിഞ്ഞിരിക്കുന്നു. ഇനി അങ്ങോട്ട് യുദ്ധം ഏത് രീതിയിൽ പോകുമെന്ന് അറിയാൻ പറ്റില്ല. ഹിസ്ബുള്ള ഹിസ്ബുള്ളയ്ക്ക് ആയുധങ്ങൾ കൊടുക്കുന്നത് ഇറാനും റഷ്യയും ഒക്കെയാണ്. ഇറാനാകട്ടെ റഷ്യ മാരക ആയുധങ്ങൾ തന്നെ അടുത്തിടെ കൊടുത്തിരുന്നു. അണുവായുധം വരെ ഇറാൻ ഉണ്ടെന്ന് അമേരിക്ക കുറ്റപ്പെടുത്തി കുറ്റപ്പെടുത്തുന്നു. റഷ്യ ആകട്ടെ ഇറാനുമായി ആണവ കരാറിൽ ഒപ്പുവച്ചിരിക്കുന്നു. അണുവായുധം ഇറാന് നൽകാൻ റഷ്യ തീരുമാനിച്ചിരിക്കുന്നു. ഈ സാഹചര്യത്തിൽ ഇറാനെ എല്ലാവരും ഭയക്കണം. കാരണം പശ്ചിമേഷ്യയിലെ വൻ ശക്തിയാണ് ഇറാൻ. അവരുടെ റവല്യൂഷണറി ഗാർഡ് മികച്ച കരസൈന്യമാണ്. എന്തായാലും ഇസ്രായേലിന്റെ നടുവൊടിഞ്ഞിരിക്കുന്നു ഇറാന്റെ ആക്രമണത്തിൽ.